നിലമ്പൂർ നഗരസഭ ഭരണം തിരിച്ചു പിടിക്കാൻ പത്മിനി ഗോപിനാഥിനെ കളത്തിലിറക്കി കോൺഗ്രസ്. കെ പി സി സി അംഗവും മുതിർന്ന നേതാവുമായ പത്മിനി ഗോപിനാഥ് നിലമ്പൂർ കോവിലകത്തെ മുറി ഡിവിഷനിൽ നിന്നാകും മത്സരിക്കുക.
മലപ്പുറം ജില്ലാ കൗൺസിൽ അംഗം, ജില്ലാ പഞ്ചായത്ത് അംഗം, നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത് അംഗം, നിലമ്പൂർ നഗരസഭാ കൗൺസിലർ എന്ന നിലയിൽ മുപ്പത് വർഷം ജനപ്രതിനിധിയായിരുന്നു. നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ, നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. മത്സരിച്ച ആറ് തെരഞ്ഞെടുപ്പിലും വിജയിച്ച പത്മിനി ഗോപിനാഥ് ഏഴാം അങ്കത്തിനാണ് കോവിലകത്തുമുറി ഡിവിഷൻ തെരഞ്ഞെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ B J P C P എമ്മിൽ നിന്ന് പിടിച്ചെടുത്ത കോവിലകത്തുമുറി ഡിവിഷൻ കോൺഗ്രസിനായി പിടിച്ചെടുക്കാനാണ് പത്മിനി ഗോപിനാഥിനെ തന്നെ കോൺഗ്രസ് ദൗത്യമേൽപ്പിച്ചിരിക്കുന്നത്. ചെയർപേഴ്സൺ സ്ഥാനം വനിതാ സംവരണമായതോടെയാണ് പത്മിനി ഗോപിനാഥിന്റെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. പാർട്ടി തന്നിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണെന്നും ഇക്കുറി നിലമ്പൂർ നഗരസഭയിൽ യു ഡി എഫ് ഭരണത്തിൽ വരുമെന്നും പത്മിനി ഗോപിനാഥ് പറഞ്ഞു. കോവിലകത്തുമുറിയിൽ വിജയം സുനിശ്ചിതമാണ്. വോട്ട് അഭ്യർത്ഥിച്ച് ഡിവിഷനിൽ ഇറങ്ങിയപ്പോൾ ലഭിച്ചത് വലിയ പിന്തുണയാണ്. തനിക്ക് അവസരങ്ങൾ നൽകിയത് എന്നും കോൺഗ്രസാണ്. പാർട്ടി മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ താൻ പൂർണ്ണ മനസ്സോടെ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണെന്നും അവർ പറഞ്ഞു.
വളരെ നല്ല സ്വാഗതമാണ് ആളുകളിൽ നിന്ന് ലഭിക്കുന്നത്. എനിക്ക് അഭിമാനം തോന്നുന്ന നിമിഷങ്ങളിലൂടെ ഞാൻ കടന്നു പോയ ഇന്നത്തെ ദിവസം. ഞാൻ പ്രതീക്ഷിക്കാത്ത മുഖങ്ങളിൽ നിന്ന് പോലും നല്ല മനസ്സോടെയുള്ള സ്വീകരണം ലഭിച്ചപ്പോൾ അപ്രതീക്ഷിതമാണ് പലതും. കാരണം ഓരോരുത്തർക്കും നമ്മളുടെ സമൂഹത്തിൽ ഇപ്പോൾ നമ്മൾ ഒരു ഇലക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ വ്യത്യസ്ത രാഷ്ട്രീയക്കാരാണ്. പക്ഷെ ആ വ്യത്യസ്തതയിലും ചില ഐക്യം അല്ലെങ്കിൽ നമ്മളെ സ്വീകരിക്കാവുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു മാനസികാവസ്ഥയിലുള്ള ആളുകളെയാണ് ഞാൻ ഇന്ന് കണ്ടത്. അതെനിക്ക് അഭിമാനം നൽകുന്ന ഒന്നായിരുന്നു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.